ഈ അയ്യപ്പൻ്റെ മുമ്പിൽ പോയി എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? അവിടെ നിന്ന് മാറി നിൽക്കുക. ഇപ്പം രാഷ്ട്രപതിയുടെ വരുമ്പോൾ സർക്കാർ പ്രതിനിധി എന്നുള്ള രീതിയിലാണ്. അത് അങ്ങനെ അത്രയും നടുക്കോട്ട് കയറി എന്തിനാ നിൽക്കുന്നത്? മന്ത്രിമാരൊന്നും സോപാനത്ത് നിർത്താൻ പാടില്ല. എന്തിനാണ്? കാരണം അവർ പിന്നെ അയ്യപ്പനെ കണ്ട് വണങ്ങാനല്ല വന്നിരിക്കുന്നത്, വിശ്വാസവുമില്ല.
വിശ്വാസമില്ല. അതെ, വിശ്വാസമില്ല.
ഇപ്പൊ VN Vasavan അവിടെ കയറി നിന്നാൽ തന്നെ ഉണ്ടല്ലോ, പിന്നിൽ നിൽക്കുന്നവർക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നേ.
അതെ.
കാരണം ഈ ഒരു കോൺഗ്രസ്സുകാർ പോലും തോറ്റുപോകുന്ന തരത്തിലുള്ള ഒരു ഖദർ ഇങ്ങനെ ആ ഹാഫ് കൈ ഷർട്ട് അതിങ്ങനെ കുന്തം പോലെ നിൽക്കുകയാണ്. അത് ആരുടെയെങ്കിലുമൊക്കെ കണ്ണിൽ കൊള്ളുമെന്ന് സംശയമുണ്ട്. ഈ വാസവനൊക്കെ ഈ കെട്ടി എഴുന്നള്ളിച്ച് മറ്റേ സെൻട്രൽ ട്രാവൻകൂറിലെ, അതായത് മാവേലിക്കര ഈ പ്രദേശങ്ങളിലെ ഓണാട്ടുകരയിലെ ഈ കെട്ടുകാഴ്ചകളുണ്ട് കേട്ടോ, എടുപ്പ് കുതിര, അതുമാതിരിയാണ് ഒരു എടുപ്പ് കുതിരയെ കൊണ്ടുവരുന്ന മാതിരിയാണ് കുറച്ച് പരിവാരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ. ഇവരെ കണ്ടാലേ അയ്യപ്പൻ മറ്റുള്ളവർക്ക് ഭക്തി ചൊരിയത്തുള്ളൂ, അനുഗ്രഹം നൽകുകയുള്ളൂ. എന്ത് കാര്യത്തിനാ?
ശബരിമല സന്ദർശനത്തിടെ പലരും മലയാളികൾ ശ്രദ്ധിച്ചത് നമ്മുടെ ദേവസ്വം ബോർഡ് മന്ത്രിയാണ്. ഇദ്ദേഹം വളരെ ഭക്തിപൂർവം രാഷ്ട്രപതി അയ്യപ്പന് മുമ്പിൽ തൊഴുമ്പോൾ ഇദ്ദേഹം മാറി നിൽക്കുകയാണ്, ഒന്നും അറിയാത്തതുപോലെ. ഇദ്ദേഹത്തിന് അവിടെ നിൽക്കണമെന്നുണ്ടോ? പണ്ട് നാം കണ്ടിട്ടുണ്ട്, നട തുറക്കുമ്പോൾ ഇത്തരം കുറെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോയി ബാക്കിയുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി മുന്നിൽ പോയി നിൽക്കും. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ഇവര് കുറേ പേര് വഴിമുടക്കികളാണ്. ഇപ്പൊ VN Vasavan അവിടെ കയറി നിന്നാൽ തന്നെ ഉണ്ടല്ലോ, പിന്നിൽ നിൽക്കുന്നവർക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നേ.
അതെ.
കാരണം ഈ ഒരു കോൺഗ്രസ്സുകാർ പോലും തോറ്റുപോകുന്ന തരത്തിലുള്ള ഒരു ഖദർ ഇങ്ങനെ ആ ഹാഫ് കൈ ഷർട്ട് അതിങ്ങനെ കുന്തം പോലെ നിൽക്കുകയാണ്. അത് ആരുടെയെങ്കിലുമൊക്കെ കണ്ണിൽ കൊള്ളുമെന്ന് സംശയമുണ്ട്. പിന്നെ മൊത്തത്തിൽ അങ്ങ് കറുപ്പിച്ച്, അങ്ങനെ നമ്മൾ ഒരാളെ പറയാൻ പാടില്ല അല്ലേ? എന്നാലും ഈ അയ്യപ്പൻ്റെ മുമ്പിൽ പോയി എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? അവിടെ നിന്ന് മാറി നിൽക്കുക. ഇപ്പം രാഷ്ട്രപതിയുടെ വരുമ്പോൾ സർക്കാർ പ്രതിനിധി എന്നുള്ള രീതിയിലാണ്. അത് അങ്ങനെ അത്രയും നടുക്കോട്ട് കയറി എന്തിനാ നിൽക്കുന്നത്? അല്ലെങ്കിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം രാഷ്ട്രപതി വന്ന സമയത്ത് പുറകുവശത്തൊന്നും ആരുമില്ല, അവിടുന്ന് തരുന്ന ആചാരമനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറാകണം. ഒരു ഇലയിൽ
അല്ല, എവിടെയെങ്കിലും നിയമമുണ്ടോ ഇങ്ങനെ ഈ ദേവസ്വം ബോർഡ് മന്ത്രിമാർ പങ്കെടുക്കണമെന്ന്? ഇത് ഭക്തജനങ്ങൾക്ക് വലിയ ശല്യമായി മാറുകയാണ് കുറച്ച് നാളുകളായി.
ഇപ്പൊ പ്രസിഡന്റ് വന്ന സമയത്ത് അവിടെ സർക്കാരിൻ്റെ ഒരു പ്രതിനിധി ഉണ്ടാകണം. ഇനി ദേവസ്വം ബോർഡ് പിന്നെ മന്ത്രിക്ക് വരാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഒരു സർക്കാരിൻ്റെ പ്രതിനിധി വന്നാലും മതി.
അതെ.
മന്ത്രി P രാജീവോ ആയാലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ആകാം. പക്ഷെ പ്രതിനിധി അവിടെ ഉണ്ടാകണം എന്നുള്ളത് അതിൻ്റെ ഒരു പ്രോട്ടോകോളാണ്.
അല്ലെങ്കിൽ ഈ ഘടകകക്ഷി മന്ത്രിമാരുണ്ടല്ലോ, കൈ അല്ലെ, കൈ അവിടെ തൊഴാൻ താല്പര്യമുള്ള.
ആ അതെ, ഉള്ളവരുണ്ട്. ഇപ്പൊ കടന്നപ്പള്ളിയെ വിട്ട കടന്നപ്പള്ളി അവിടെ സാഷ്ടാംഗം നമസ്കരിച്ച് നിന്നോളും. പിന്നെ ഇവർ ഈ തീർത്ഥാടന കാലത്തുണ്ടല്ലോ, നട തുറക്കുന്ന സമയത്ത് പിന്നെ മകരവിളക്കിന് കയറി ഈ നടുക്കൊരു നിപ്പ, എന്ത് ഇവരെ കണ്ടാലേ അയ്യപ്പൻ മറ്റുള്ളവർക്ക് ഭക്തി ചൊരിയത്തുള്ളൂ, അനുഗ്രഹം നൽകുകയുള്ളൂ എന്നുണ്ടോ? എന്ത് കാര്യത്തിനാ? ശരി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മന്ത്രി അവിടെ സന്നിധാനത്ത് വേണം, കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് അവലോകനം നടത്തി മുമ്പോട്ട് പോകാൻ വേണ്ടി. അതിനവിടെ മുറിയുണ്ട്, അവിടെ ഇരുന്നാൽ മതി. അല്ലാതെ സന്നിധാനത്ത് തന്നെ വേണമെന്നില്ല, ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക. പിന്നെന്തിനാ ഈ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളുന്നത്? അത് വലിയ തടസ്സമാണെന്നേ. കണ്ടില്ലേ, നമ്മൾ രാധാകൃഷ്ണൻ തീർത്ഥം കൊടുത്തപ്പോൾ ഉടനെ അത്
തറയിലേക്ക്.
തറയിലേക്ക് ഇടുന്നു. പിന്നെ നമ്മുടെ സുധാകരൻ അവിടെ പോയി നിന്ന് എന്താണ് നട തുറന്നപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള രീതികളുണ്ട്. എന്തിനാണ് അവരവിടെ പോകി നിൽക്കുന്നത്? വേണമെന്നുണ്ടെങ്കിൽ തിരുമുറ്റത്ത് കുറച്ച് ഭാഗമുണ്ട്, അവിടെ നിൽക്ക്. കാര്യങ്ങളൊക്കെ മേൽനോട്ടം വഹിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം. ആളാകണമെന്നുണ്ടെങ്കിൽ ഇവർ നിൽക്കുന്നിടത്തോട്ട് ക്യാമറ അങ്ങ് ചെന്നോളും, ജനമെല്ലാം കാണുകയും ചെയ്യും. പിന്നെന്തിനാണ് ഈ വാസവനൊക്കെ ഈ കെട്ടി എഴുന്നള്ളിച്ച് മറ്റേ സെൻട്രൽ ട്രാവൻകൂറിലെ, അതായത് മാവേലിക്കര ഈ പ്രദേശങ്ങളിലെ ഓണാട്ടുകരയിലെ ഈ കെട്ടുകാഴ്ചകളുണ്ട് കേട്ടോ, എടുപ്പ് കുതിര, അതുമാതിരിയാണ് ഒരു എടുപ്പ് കുതിരയെ കൊണ്ടുവരുന്ന മാതിരിയാണ് കുറച്ച് പരിവാരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങുന്നത്.
അല്ല, അതാണ് മാസങ്ങൾ വ്രതമെടുത്തല്ലേ യാത്രകൾ, കിലോമീറ്ററുകളോ യാത്ര ചെയ്ത് സാധാരണക്കാരായ ജനങ്ങൾ ഒന്ന് തൊഴാനായി അവിടെ എത്തുമ്പോൾ ഈ പ്രതിഷ്ഠകൾ മുന്നിൽ നിൽക്കും.
അതാ കാരണം ഇവരുടെ പാർട്ടിയല്ലേ രണ്ടുപേരെ പാലാ ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ച് അവർക്ക് ബീഫും പെറോട്ടയും കൊടുത്താണ് കൊണ്ടുവന്നതെന്ന് NK Premachandran പറഞ്ഞിട്ടുള്ളതല്ലേ. NK Premachandran മാത്രമല്ല, RSPയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു, അതിനോടൊപ്പം പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. ഇത് NK Premachandran പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതങ്ങ് കൊണ്ടു. കാര്യമെന്താ? NK പ്രേമചന്ദ്രനും CPM ബദ്ധവൈരികളാണ്. അതുകൊണ്ടാണ് ഈ കുഴപ്പം പറ്റിയിട്ടുള്ളത്. പറഞ്ഞ കാര്യം ശരി തന്നെയാണ്. ഉടനെ MV Jayarajan ചോദിക്കുന്നു, ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമല്ലേ? അന്ന് MV Jayarajan മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതല്ലേ, ഇപ്പൊ എന്തിനു പറയുന്നു എന്ന് ചോദിക്കുന്നു. പണ്ട് നടന്നതാണെങ്കിലും നടന്നതാണല്ലോ, അത് പറയുന്നതിന് എന്താ തെറ്റ് അല്ലേ? അപ്പൊ ഇവരും അങ്ങനെയല്ലേ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇവർക്ക് ഈ ആര് വാസവനായാലും ഏത് ദേവസ്വം ബോർഡ് മന്ത്രിമാരും ഒന്നും തന്നെ അവിടെ പോയി അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അതുപോലെ തന്നെ മറ്റൊരു സാർ ശ്രദ്ധിച്ചറിയാം, ഈ ആറ്റുകാൽ പൊങ്കാലയിൽ അന്ന് ഒരു കൂട്ടമുണ്ട്.
അത് വന്നിട്ട് ഈ പണ്ടാര അടുപ്പിലോട്ട് തലയിട്ട് നിൽക്കും. നമ്മുടെ ശശി തരൂർ ഉൾപ്പെടെ. ശശി തരൂരാണെങ്കിൽ ഈ ഷാളൊക്കെ ഇട്ട് അങ്ങ് നിൽക്കും. ചിലപ്പോൾ അതിലോട്ടായിരിക്കും തീ പിടിച്ച് കയറുന്നതെന്ന്. ശശി തരൂർ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മാത്രമേ തിരുവനന്തപുരത്ത് വരാറുള്ളൂ. നമുക്കിപ്പോൾ അറിയാമല്ലോ, തിരുവനന്തപുരത്ത് അന്നേരം മാത്രം വരുന്ന നാടിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചില സ്ത്രീകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ തരൂർ പൊങ്കാലയ്ക്ക് എന്തായാലും ഇവിടെ തലേ ദിവസം എത്തിയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇപ്പം കോൺഗ്രസിൻ്റെ കാലത്തൊക്കെ ദേവസ്വം ബോർഡ് മന്ത്രിമാരായിരുന്നവരൊക്കെ ഉണ്ട്. അവരവിടെ മര്യാദയ്ക്ക് നിൽക്കുകയും വളരെ ഭക്തിയാദരപൂർവം അയ്യപ്പനെ കണ്ട് തൊഴുകയും ഒക്കെ ചെയ്യും. അവർ വളരെ ഒതുങ്ങി നിന്നാണ്
അല്ല, ഇതിനെതിരെ എന്തായാലും ഹിന്ദു സംഘടനകൾ രംഗത്ത് വരണം അല്ലേ സാറേ? ഇതൊരു പരിഹാരം കാണണം. ഇത്തരം ഇത് കുറച്ച് നാളുകളായി തന്നെ തുടരുകയാണ്.
അവരെ ഈ സോപാനത്തിൻ്റെ അവിടെ നിർത്താൻ അനുവദിക്കരുത്. പണ്ട് ഇപ്പം ചെയ്യുന്നതറിയാമോ, കോവിഡിന് ശേഷമാണ് സോപാനത്തിലേക്ക് കടത്തിവിടുന്നത് വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെ മാത്രം. അതായത് പിന്നെ ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഒക്കെ അവിടെ പോയി നിന്ന് തൊഴാറുണ്ട്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർക്കൊക്കെ അങ്ങോട്ടേക്ക് കയറായിരുന്നു. ഇപ്പോൾ അങ്ങനെ അവിടെ കടത്തി വിടത്തില്ല സോപാനത്തിലേക്ക്. ഇപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ മന്ത്രിമാരൊന്നും സോപാനത്ത് നിർത്താൻ പാടില്ല. എന്തിനാണ്? കാരണം അവർ പിന്നെ അയ്യപ്പനെ കണ്ട് വണങ്ങാനല്ല വന്നിരിക്കുന്നത്, വിശ്വാസവുമില്ല.
വിശ്വാസമില്ല, അതെ, വിശ്വാസമില്ല.
അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവരും തിരുമുറ്റമുണ്ടെന്നേ, അവിടോട്ട് മാറി നിന്നോട്ടെ. കാര്യങ്ങൾ അവലോകനം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, അതിന് മേൽനോട്ടം വഹിക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ ഏത് ഭാഗത്ത് നിന്നാലും മതി. ശ്രീകോവിലിൻ്റെ മുമ്പിൽ തടസ്സമുണ്ടാക്കാൻ പാടില്ല. ഇതാരെങ്കിലും ഒരു പരാതിയായിട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
കോടതിയിൽ അതെ
എന്താണെന്നറിയാമോ, എനിക്ക് തോന്നുന്നു അവിടെ പോയി നിന്ന് നോക്കുന്നത്, ഇത് മുഴുവൻ പോകുന്നത് എങ്ങോട്ടാ? സ്വർണ്ണപ്പാളികളിലേക്കാണ് കണ്ണു മുഴുവൻ പോകുന്നത്. 2016-ൽ ഞാൻ ഇതാരും എനിക്ക് തോന്നുന്നില്ല പറഞ്ഞിട്ടില്ല കേട്ടോ. 16-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റതിന് ശേഷം ആ വർഷത്തെ തീർത്ഥാടന കാലത്തിന് മുമ്പ് ശബരിമലയ്ക്ക് പോയി. ആദ്യം പോയി പമ്പ വരെ ചെന്നു. ശക്തമായ മഴ കാരണം കയറാൻ പറ്റിയില്ല. പിന്നത്തെ തവണ അന്ന് PC George പറഞ്ഞു സമയമായിട്ടില്ല പിണറായി വിജയ എന്നാണ് പറഞ്ഞത്. അയ്യപ്പൻ വിളിച്ചോളും കറക്റ്റ് സമയമാകുമ്പോൾ. പിന്നത്തെ തവണ പോയി. അതിനൊക്കെ ശേഷമാണ് ഇവിടുന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ തരികട പരിപാടികളെല്ലാം നമ്മൾ കണ്ടത്.
തുടങ്ങുന്നത്
അന്ന് അവിടെ എന്തൊക്കെയോ നോട്ടമിട്ട് വെച്ചതാണ്. ഇനി മിക്കവാറും പിണറായി വിജയൻ ഒന്നുകൂടെ പോകും. കാര്യമൊന്നറിയാമോ, പ്രസിഡന്റ് പോയ വാഹനമൊക്കെ കണ്ടില്ലേ, ഇനിയിപ്പം നടക്കാതെ തന്നെ അങ്ങ് തിരുമുറ്റത്ത് ചെന്ന് ഇറങ്ങാം എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്.
കറുത്ത വാഹനത്തിൽ.
അവ അതിന് ചിലപ്പോൾ തയ്യാറെടുത്തെന്ന് വരാം. ഇനിയിപ്പം ഇവിടുത്തെ കുറച്ച് പേരുണ്ട് ഇനി ആ അത്തരത്തിലുള്ള വാഹനത്തിൻ്റെ നെഞ്ചത്ത് കയറാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. പക്ഷേ പിന്നെ കോടതി ഇടപെടും. കാരണം അവർ പറഞ്ഞിട്ടുണ്ട്, ഈ സ്വാമി അയ്യപ്പൻ റോഡെന്ന് പറയുന്നത് ചരക്ക് നീക്കത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പരമ്പരാഗത വഴിയേക്കാൾ അല്പം കൂടെ ദൂരം കൂടുതലുണ്ട്, കുത്തനെയുള്ള കയറ്റം ഇല്ല. സുബ്രഹ്മണ്യം സ്വാമി അയ്യപ്പൻ എന്ന സിനിമ സംവിധാനം ചെയ്ത് അതിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റാണ്. ആ സിനിമ ഇറങ്ങിയ വർഷം എന്ത് ചെയ്യുന്നറിയാമോ, പമ്പയിൽ ആ താൽക്കാലിക തിയേറ്റർ കെട്ടിയിട്ട് അവിടെ ഈ സിനിമ പ്രദർശിപ്പിച്ചു. 2 രൂപ ടിക്കറ്റിൽ. അവിടുന്ന് കിട്ടിയ കളക്ഷൻ മുഴുവൻ ഈ റോഡിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്. പിന്നെ തമിഴിലേക്ക് ഈ സിനിമ മാറ്റുകയുണ്ടായി.
സ്വാമി അയ്യപ്പൻ. അതിനകത്ത് തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും അയ്യപ്പസ്വാമി എന്നുള്ള പാട്ട് വളരെ ഹിറ്റായി. അതിനൊക്കെ ശേഷമാണ് ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരു വലിയ ഭക്തജന പ്രവാഹം ഉണ്ടായത്. ഇനിയിപ്പോൾ എന്തായാലും ഈ നമ്മുടെ പ്രസിഡന്റിൻ്റെ സംസ്ഥാനത്തു നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തീർത്ഥാടകരുടെ ഒരു ഒഴുക്ക് നമുക്ക് ഈ തീർത്ഥാടന കാലം മുതൽ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പം ഇതുപോലുള്ള അപശകുനങ്ങളെ മാർഗേ കിടക്കുന്ന, അടുത്ത വാക്ക് ഞാൻ പറയുന്നില്ല, മാറിക്കിട എന്ന് നമ്പ്യാർ പറഞ്ഞത് നമുക്ക് പറയേണ്ടി വരും.